നമസ്കാരം. ആമവാതം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കടുവാമൂത്രം ഉപയോഗിച്ചുള്ള ചികിത്സ ഗുണപ്രദമാണെന്ന പ്രചാരണത്തെ തുടർന്ന് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ചൈനയിലെ ഒരു മൃഗശാല. തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ സിച്ചുവാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന യാങ് ബിഫെങ്സിയ വൈൽഡ് ലൈഫ് മൃഗശാലയാണ് തലക്കെട്ടുകളിൽ ഇടം പിടിക്കുന്നത്. സൈബീരിയൻ കടുവകളുടെ മൂത്രം മൃഗശാലയിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മൃഗശാല സന്ദർശിച്ച ഒരാൾ സമൂഹ മാധ്യമത്തിൽ ഇത് സംബന്ധിച്ച് പോസ്റ്റ് ചെയ്തതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. മൃഗങ്ങളുടെ മൂത്രത്തിൽ വൈറ്റ് വൈൻ ചേർത്തുള്ള ചികിത്സ ഫലപ്രദമാണെന്നാണ് മൃഗശാല അധികൃതരുടെ അവകാശവാദം. മൃഗശാലയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സൈബീരിയൻ കടുവയുടെ മൂത്രം ഇരുന്നൂറ്റി അൻപത് ഗ്രാം കുപ്പിക്ക് അൻപത് യുവാൻ, അതായത് ഏകദേശം അറുന്നൂറ് രൂപയാണ് വിലയായിട്ട് വരുന്നത്. ആമവാതം, ഉളുക്ക്, പേശിവേദന എന്നീ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കടുവാമൂത്രം ഗുണപ്രദമാകും എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കടുവാമൂത്രം കൊണ്ട് ആമവാതം ഭേദമാകുമോ എന്ന ചോദ്യമാണ് പല ഭാഗത്തു നിന്നും ഉയരുന്നത്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം കുപ്പി മൂത്രത്തിന് അറുന്നൂറ് രൂപയാണ് വരുന്നത്. ആമവാതം, ഉളുക്ക്, പേശിവേദന എന്നീ ആരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തി കടുവാമൂത്രത്തിൽ വൈറ്റ് വൈൻ കലർത്തിയ ശേഷം ഇഞ്ചി കഷ്ണം ഉപയോഗിച്ച ഈ മിശ്രിതം ശരീരത്തിൽ പുരട്ടണം എന്നാണ് കുപ്പിയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. മിശ്രിതം കുടിക്കുന്നതിനും കുഴപ്പമില്ല എന്നതും മൃഗശാല അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം അലർജി ഉണ്ടാകുകയാണെങ്കിൽ ചികിത്സ നടത്തരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. കച്ചവടം ചെയ്യാൻ വെച്ചിരിക്കുന്ന കടുവാമൂത്രം മൃഗശാലയിലെ കടുവയിൽ നിന്ന് തന്നെയാണ് ശേഖരിക്കുന്നത്. ബേസിൻ ഉപയോഗിച്ചാണ് മൃഗശാലയിലെ ജീവനക്കാർ മൂത്രം ശേഖരിക്കുന്നത്. മൂത്രം അണുനശീകരണത്തിന് ശേഷമാണ് വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത് എന്നതിൽ വ്യക്തതയില്ല. മൂത്രം വിൽക്കാനുള്ള ലൈസൻസ് നേടിയിട്ടുണ്ട് എന്നാണ് മൃഗശാല അധികൃതരുടെ വാദം. അതേസമയം കടുവ മൂത്രം ചികിത്സയ്ക്ക് ഒരു ഗുണവുമില്ല എന്നാണ് മൃഗശാലയിൽ നിന്ന് കടുവ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. കടുവാമൂത്രം വിൽപ്പനയ്ക്കെതിരെ ചില ആരോഗ്യ പ്രവർത്തകരും വിദഗ്ധരും രംഗത്തെത്തിയിട്ടുണ്ട്. Hubei provincial traditional Chinese medicine ഹോസ്പിറ്റലിലെ ഫാർമസിസ്റ്റ് കടുവാമൂത്രം വിൽപ്പനയ്ക്കെതിരെ രംഗത്തെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. തെളിവുകളില്ലാതെ ഇത്തരം അവകാശവാദം ഉന്നയിക്കുന്നത് പരമ്പരാഗത ചൈനീസ് വൈദ്യശാസ്ത്രത്തെ വളച്ചൊടിക്കുന്നതാണെന്നും കടുവ സംരക്ഷണത്തെ ദോഷകരമായി ബാധിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി.